ആസാദി വാർത്തയുടെ നൈറ്റ് എഡിഷൻ സ്വാഗതം. നോക്കാം ഇന്നത്തെ പ്രധാനപ്പെട്ട വിശേഷങ്ങൾ. എം എ ബേബി C P M general secretary. C P M കേന്ദ്ര കമ്മിറ്റിയിൽ എഴുപത്തഞ്ച് പ്രായപരിധി നടപ്പാക്കി, ഇളവ് മൂന്ന് പേർക്ക് മാത്രം. പുതിയ പാമ്പൻ പാലം നാടിന് സമർപ്പിച്ച് പ്രധാനമന്ത്രി. വിശദമായ വാർത്തകളിലേക്ക് പോകാം. സി പി എം ജനറൽ സെക്രട്ടറിയായി എം എ ബേബി തിരഞ്ഞെടുക്കപ്പെട്ടു. പി ബി യോഗത്തിൽ എം എ ബേബിയുടെ പേര് അംഗീകരിച്ചു. ഇ എം എസിന് ശേഷം C P M general secretary പദവിയിലെത്തുന്ന രണ്ടാമത്തെ മലയാളിയാണ് എം എ ബേബി. രണ്ടായിരത്തി പതിനാറ് മുതൽ സി പി എമ്മിന്റെ കേന്ദ്ര നേതൃത്വത്തിലാണ് ബേബിയുടെ പ്രവർത്തനം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊമ്പതിൽ കേന്ദ്ര കമ്മിറ്റി അംഗമായ ബേബി രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് പി ബിയിലെത്തുന്നത്. കമ്മ്യൂണിസ്റ്റ് രാഷ്ട്രീയ പ്രവർത്തനത്തിലെ അരനൂറ്റാണ്ടിലധികകാലത്തെ അനുഭവ കരുത്തുമായാണ് ബേബി സി പി എമ്മിന്റെ ജനറൽ സെക്രട്ടറി ആവുന്നത്. അടിയന്തരാവസ്ഥക്കാലത്തെ വിദ്യാർത്ഥി പോരാട്ടങ്ങളിലൂടെ ഉയർന്നു വന്ന ബേബി സ്വാതന്ത്ര്യാനന്തര തലമുറ കണ്ട രാഷ്ട്രീയ നേതാക്കളിൽ പ്രമുഖനാണ്. രാഷ്ട്രീയത്തിന് പുറമെ സാംസ്കാരിക ചിന്തകനായും സൈദ്ധാന്തികനായും ദാർശനികനായും ഭരണാധികാരിയായും തിളങ്ങിയ ശേഷമാണ് ബേബി ഇ എം എസിന് പിൻഗാമിയായി കേരള പാർട്ടിയിൽ നിന്നും ഇന്ത്യൻ പാർട്ടിയുടെ പരമോന്നത പദവിയിലെത്തുന്നത്. എഴുപതുകളിൽ കേരളത്തിലെ ക്യാമ്പസുകൾ ഉറക്കെ വിളിച്ച മുദ്രാവാക്യം നാലര പതിറ്റാണ്ടിന് ശേഷം മധുരയിൽ മണ്ണിൽ നിന്നും മുഴങ്ങുകയാണ്. എം എ ബേബി നമ്മെ നയിക്കും. തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലെ ഒൻപതാം മധുര കോൺഗ്രസിന് മുന്നോടിയായുള്ള കൊല്ലം സംസ്ഥാന സമ്മേളനകാലത്താണ് പി എം അലക്സാണ്ടർ മാഷിന്റെയും ലില്ലിയുടെയും എട്ട് മക്കളിൽ ഇളയവൻ ബേബി പാർട്ടി അംഗത്വത്തിലെത്തിയത്. മധുരയിൽ നിന്ന് തുടങ്ങി മധുരയിൽ നിൽക്കുന്ന മറ്റൊരു മധുരമനോഹര സമ്മേളനത്തിൽ പാർട്ടി അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറിയായി. അറസ്റ്റും മർദ്ദനവും ജയിലറകളും നിറഞ്ഞ അടിയന്തരാവസ്ഥയുടെ തീച്ചൂള കടന്നെത്തിയ വിപ്ലവ വിദ്യാർത്ഥി സമൂഹത്തിന്റെ ആകെയും പ്രതീകമാണ് എം എ ബേബി. പ്രാക്കുളം എൻ എസ് എസ് കോളേജിലെ കെ എസ് എഫിന്റെ യൂണിറ്റ് സെക്രട്ടറി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ചിൽ എസ് എഫ് ഐയുടെ സംസ്ഥാന പ്രസിഡന്റായപ്പോൾ കോടിയേരി ബാലകൃഷ്ണനായിരുന്നു സെക്രട്ടറി. തൊള്ളായിരത്തി എഴുപത്തൊമ്പതിൽ പാറ്റ്നയിൽ നടന്ന അഖിലേന്ത്യാ സമ്മേളനത്തിൽ പ്രകാശ് കാരാട്ടിന്റെ പിൻഗാമിയായി എസ് എഫ് ഐയുടെ അഖിലേന്ത്യാ പ്രസിഡന്റായപ്പോൾ സീതാറാം യെച്ചൂരി ആയിരുന്നു joint secretary. E M S, V T Ranadive, Basavapunnaiah, Harshan Surjit തുടങ്ങിയ മഹാമനുഷ്യരുടെ തണലിലായിരുന്നു എം എ ബേബിയുടെയും വിദ്യാർത്ഥി രാഷ്ട്രീയ ജീവിതം ചുവടുവെച്ചത്. ദില്ലിയിലെ ജൻപത് റോഡിലെ ഒരു കൊച്ചു മുറിയിലായിരുന്നു അക്കാലത്ത് എസ് എഫ് ഐ ഓഫീസ്. ശൈത്യകാലത്ത് മേശക്കട്ടിലാക്കി ജനൽ കർട്ടനൂരി പുതച്ചുറങ്ങിയ കാലത്തിന് അല്പം കൂടി വിസ്താരം വന്നത് വിതൽഭായ് പട്ടേൽ ഹൗസിലേക്ക് ഓഫീസ് മാറ്റപ്പെട്ടതോടെയാണ്. തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ സഖാവ് ബെറ്റ്ലി ലൂയിസ് ബേബിയുടെ ജീവിത പങ്കാളിയായി. തൊള്ളായിരത്തി എൺപത്താറിൽ രാജ്യസഭാ അംഗമാകുമ്പോൾ പാർലമെൻറ്റിലെയും ബേബിയായിരുന്നു എം എ ബേബി. തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിലും രാജ്യസഭാ അംഗമായി തുടർന്നു. തൊള്ളായിരത്തി എൺപത്തിനാലിൽ സി പി എം സംസ്ഥാന സമിതിയിൽ അംഗമായ ബേബി തൊള്ളായിരത്തി എൺപത്തേഴിൽ ഡിവൈഎഫ്ഐയുടെ അഖിലേന്ത്യാ പ്രസിഡന്റായി. തൊള്ളായിരത്തി എൺപത്തിനാലിൽ സി പി എം സംസ്ഥാന സമിതിയിൽ എത്തി.
തൊള്ളായിരത്തി എൺപത്തൊമ്പതിൽ കേന്ദ്ര കമ്മിറ്റി അംഗം, തൊണ്ണൂറ്റി രണ്ടിൽ കേന്ദ്ര സെക്രട്ടേറിയറ്റ് അംഗം, തൊണ്ണൂറ്റിയേഴിൽ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം, രണ്ടായിരത്തി രണ്ടിൽ ആലപ്പുഴ ജില്ലാ സെക്രട്ടറി സി പി, രണ്ടായിരത്തി പന്ത്രണ്ട് മുതൽ പോളിറ്റ് ബ്യൂറോ അംഗം. രണ്ടായിരത്തി ആറിൽ കുണ്ടറയിൽ നിന്ന് ജയിച്ച് ബേബി വി എസ് മന്ത്രിസഭാംഗമായി. ജോസഫ് മുണ്ടശ്ശേരിക്ക് ശേഷം കേരളം കണ്ട വിദ്യാഭ്യാസ മന്ത്രിയായി പേരെടുത്തു. News desk Azadi media. കേന്ദ്ര കമ്മിറ്റിയിലേക്ക് മത്സരിച്ച ഡി എൽ കാരാട് തോറ്റു. ലഭിച്ചത് മുപ്പത്തൊന്ന് വോട്ടുകൾ. പ്രാതിനിധ്യം ഉന്നയിച്ച് സി പി എം കേന്ദ്ര കമ്മിറ്റി പാനലിനെതിരെ മത്സരിച്ച മഹാരാഷ്ട്രയിൽ നിന്നുള്ള പ്രതിനിധി ഡി എൽ കാരാട് പരാജയപ്പെട്ടുവെങ്കിലും മുപ്പത്തൊന്ന് വോട്ട് നേടി. സി ഐ ടിയുവിൻ്റെ മഹാരാഷ്ട്ര സംസ്ഥാന പ്രസിഡന്റും സി ഐ ടിയുവിൻ്റെ അഖിലേന്ത്യാ വൈസ് പ്രസിഡന്റുമാണ് കാരാട്. മഹാരാഷ്ട്രയിൽ പാർട്ടിയെ ശക്തിപ്പെടുത്താനുള്ള പരിഗണന കേന്ദ്ര കമ്മിറ്റി പാനലിൽ ലഭിച്ചില്ലെന്നും അതുകൊണ്ടാണ് മത്സരിച്ചതെന്നും അദ്ദേഹം പ്രതികരിച്ചു. കാരാട് മാത്രമാണ് മത്സരിച്ചത്. മത്സരം ആരോടുമുള്ള പ്രതിഷേധമല്ലെന്നും പാർട്ടി സെൻട്രൽ കമ്മിറ്റിയിൽ ജനാധിപത്യപരമായ രീതി ഉറപ്പുവരുത്തുകയായിരുന്നു മത്സരത്തിൻ്റെ ലക്ഷ്യമെന്നും കാരാട് പ്രതികരിച്ചു. ജനറൽ സെക്രട്ടറി ആയാലും ആരൊക്കെ സെൻട്രൽ കമ്മിറ്റി അംഗങ്ങളായി വന്നാലും അതിനെ അംഗീകരിക്കും. താൻ പാർട്ടിക്കൊപ്പമാണ്, ഫലത്തെക്കുറിച്ച് ആശങ്കയില്ലെന്നും ഫലം എന്തായാലും പ്രശ്നമില്ലെന്നും കാരാട് നേരത്തെ കൂട്ടിച്ചേർത്തിരുന്നു. സി പി എമ്മിൽ നടക്കുന്നത് ഏകാധിപത്യ രീതികളാണെന്ന് പലരും ആക്ഷേപിക്കുന്നുണ്ട്. എന്നാൽ സി പി എമ്മിൽ ജനാധിപത്യ രീതി നടപ്പാക്കുന്നുണ്ട് എന്നുറപ്പാക്കാൻ വേണ്ടി ആണ് താൻ മത്സരിച്ചതെന്നും കാരാട് പറഞ്ഞു. പാലക്കാട് വീണ്ടും കാട്ടാനയുടെ ആക്രമണം. യുവാവ് കൊല്ലപ്പെട്ടു, അമ്മയ്ക്ക് ഗുരുതര പരിക്ക്. പാലക്കാട് മുണ്ടൂരിലാണ് സംഭവം. കാട്ടാനാക്രമണത്തിൽ യുവാവ് മരിച്ചു. കയറാങ്കോട് സ്വദേശി അലനാണ് മരണപ്പെട്ടത്. ഇയാൾക്കൊപ്പം ഉണ്ടായിരുന്ന അമ്മയ്ക്ക് ഗുരുതരമായി പരിക്കേറ്റു. വീട്ടിലേക്ക് പോകുന്ന വഴിയിൽ കണ്ണാടൻ ചോലയ്ക്ക് സമീപത്ത് വെച്ചായിരുന്നു ആന ഇവരെ ആക്രമിച്ചത്. ആനയുടെ ചവിട്ടേറ്റാണ് ഇരുവർക്കും പരിക്കേറ്റത് എന്നാണ് പ്രാഥമിക വിവരം. മരിച്ച അലൻ്റെ മൃതദേഹം ജില്ലാ ആശുപത്രിയിലേക്ക് മാറ്റി. പുതിയ പാമ്പൻ പാലം നാടിന് സമർപ്പിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. രാമനവമി ദിവസം രാമേശ്വരത്തെ രാമനാഥസ്വാമി ക്ഷേത്രത്തിൽ ദർശനം നടത്തിയ ശേഷമായിരുന്നു രാമനാഥപുരത്തെ പാമ്പൻ ദ്വീപിനെയും തീർത്ഥാടന കേന്ദ്രമായ രാമേശ്വരത്തെയും ബന്ധിപ്പിക്കുന്ന പാമ്പൻ പാലത്തിൻ്റെ ഉദ്ഘാടനം അദ്ദേഹം നിർവഹിച്ചത്. രാമേശ്വരത്ത് നിന്ന് താമ്പരത്തേക്കുള്ള പുതിയ തീവണ്ടി സർവീസും അദ്ദേഹം ഫ്ളാഗ് ഓഫ് ചെയ്തു. തീവണ്ടി കടന്നുപോയതിനു ശേഷം പ്രധാനമന്ത്രി പാലത്തിൻ്റെ വെർട്ടിക്കൽ ലിഫ്റ്റ് സ്പാൻ ഉയർത്തി. പിന്നാലെ തീരസംരക്ഷണ സേനയുടെ കപ്പൽ പാലത്തിനടിയിലൂടെ കടന്നുപോയി. രാമേശ്വരത്തു നിന്നുള്ള പുതിയ പാമ്പൻ പാലം സാങ്കേതികവിദ്യയും പാരമ്പര്യത്തെയും ഒന്നിപ്പിക്കുന്നതെന്ന് അദ്ദേഹം അറിയിച്ചു. പഴയ പാമ്പൻ പാലത്തിൻ്റെ നിർമ്മാണം തൊള്ളായിരത്തി പതിനൊന്നിൽ ആരംഭിച്ച് ആയിരത്തി തൊള്ളായിരത്തി പതിനാലിലാണ് പൂർത്തിയായത്. എന്നാൽ തൊള്ളായിരത്തി അറുപത്തിനാലിൽ രാമേശ്വരത്തുണ്ടായ ചുഴലിക്കാറ്റിൽ പാമ്പൻ പാലം തകർന്നു. ധനുഷ്കോടിയുടെ ഭാഗങ്ങൾ കടൽ വെള്ളത്തിൽ മുങ്ങി. രണ്ട് കിലോമീറ്ററിലേറെ നീളമുള്ള പഴയ പാലത്തിൽ കാലപ്പഴക്കം കാരണം അറ്റകുറ്റപ്പണി അസാധ്യമായ സാഹചര്യത്തിലാണ് പുതിയ പാലം നിർമ്മിക്കാൻ തീരുമാനിച്ചത്. ഇന്ത്യൻ റെയിൽവേയുടെ എഞ്ചിനീയറിംഗ് വിഭാഗമായ റെയിൽ വികാസ് നിഗം ലിമിറ്റഡാണ് മുന്നൂ അഞ്ഞൂറ്റി മുപ്പത്തഞ്ച് കോടി രൂപ ചെലവിൽ പുതിയ പാലം പണിതത്. സമുദ്രനിരപ്പിൽ നിന്ന് ആറ് മീറ്റർ ഉയരമുള്ള പുതിയ പാലത്തിന് രണ്ട് ദശാംശം പൂജ്യം എട്ട് കിലോമീറ്റർ ദൈർഘ്യമുണ്ട്. കപ്പലുകൾക്ക് വഴിയൊരുക്കാൻ വെർട്ടിക്കൽ ലിഫ്റ്റിംഗ് സംവിധാനത്തോടെ നിർമ്മിച്ച രാജ്യത്തെ ആദ്യത്തെ പാലമാണ് പുതിയ പാമ്പൻ പാലം. പതിനെട്ട് ദശാംശം മൂന്ന് മീറ്റർ അകല അകലത്തിൽ തൊണ്ണൂറ്റി ഒമ്പത് തൂണുകളും നടുവിലായി എഴുപത്തിരണ്ട് ദശാംശം അഞ്ച് മീറ്ററുള്ള നാവിഗേഷൻ സ്പാനുമാണ് പുതിയ പാലത്തിലുള്ളത്. പാലത്തിൻ്റെ ഈ ഭാഗം ഉയർത്തുന്നതിലൂടെ ചെറിയ കപ്പലുകൾക്ക് കടന്നു പോകാൻ സാധിക്കും.
ആദ്യത്തെ വെർട്ടിക്കൽ ലിഫ്റ്റ് കടൽപ്പാലമായ പാമ്പൻ റെയിൽപ്പാലം ഉദ്ഘാടന ദിവസം തന്നെ തകരാറിലായി. ഞായറാഴ്ച രാവിലെയാണ് രാമേശ്വരത്തെ പുതിയ പാമ്പൻ പാല റെയിൽപ്പാലം പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉദ്ഘാടനം ചെയ്തത്. ഉദ്ഘാടനത്തിന്റെ ഭാഗമായി രാമേശ്വരത്ത് നിന്ന് താമ്പരത്തേക്കുള്ള പുതിയ ട്രെയിൻ പ്രധാനമന്ത്രി ഫ്ളാഗ് ഓഫ് ചെയ്യുകയും പാലത്തിന്റെ വെർട്ടിക്കൽ ലിഫ്റ്റ് സ്പാൻ ഉയർത്തി തീരസംരക്ഷണ സേനയുടെ ചെറുകപ്പൽ അടിയിലൂടെ കടത്തിവിടുകയും ചെയ്തിരുന്നു. എന്നാൽ പിന്നീട് പാലത്തിന്റെ വെർട്ടിക്കൽ ലിഫ്റ്റ് സ്പാൻ താഴ്ത്താൻ കഴിഞ്ഞില്ല. തുടർന്ന് അറ്റകുറ്റപ്പണിയിലൂടെ തകരാർ പരിഹരിച്ചു. News desk, Azadi media. ഈ സെക്യുലർ മുഖമുള്ള നേതാവ് സതീശൻ. സി പി എം ദേശീയ സെക്രട്ടറി തിരഞ്ഞെടുക്കപ്പെട്ട എം എ ബേബിയെ അഭിനന്ദിച്ച് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. ജബൽപൂരിൽ വെച്ച് ആക്രമിക്കപ്പെട്ട വൈദികന്റെ വീട് സന്ദർശിച്ച ശേഷം മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. സി പി എം ദേശീയ സെക്രട്ടറി തിരഞ്ഞെടുത്ത ബേബി ഒരു സെക്യുലർ മുഖമുള്ള നേതാവാണെന്നും ഇന്ത്യ മുന്നണിയുമായി ഒരുമിച്ച് പ്രവർത്തിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നതായി പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പറഞ്ഞു. യു പി സ്കൂൾ നൂറാം വാർഷികത്തിന്റെ ഭാഗമായി പൂർവ്വ വിദ്യാർത്ഥി സംഗമം നടത്തി. ഫോക്ലോർ അക്കാദമി ചെ- മുൻ ചെയർമാൻ പ്രൊഫസർ ബി മുഹമ്മദ് അഹമ്മദ് ഉദ്ഘാടനം ചെയ്തു. പൂർവ്വ വിദ്യാർത്ഥി കൂട്ടായ്മ പ്രസിഡന്റ് പി കെ ബൈജു അധ്യക്ഷനായി. പൂർവ്വ അധ്യാപകരെ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പി പത്മനാഭൻ ആദരിച്ചു. വിട്ടുപിരിഞ്ഞവരെ അനുസ്മരിച്ചുകൊണ്ട് എം കെ മാധവൻ മാസ്റ്റർ സംസാരിച്ചു. പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ എം വസന്ത, പ്രധാനാധ്യാപിക എം ടി വന്ദന, മാനേജ്മെൻറ്റ് കമ്മിറ്റി അംഗം K T Chandrasenan, P T A president V M Mahesh, P Rajan, Koyyodam Mohanan, T P Abdurazak, K C Jyothindran എന്നിവർ സംസാരിച്ചു. കെ കെ വിനീത് റിപ്പോർട്ട് അവതരിപ്പിച്ചു. മട്ടന്നൂർ airport A S I T Rajeevan ലഹരി വിരുദ്ധ ക്ലാസ് എടുത്തു. പൂർവ്വ വിദ്യാർത്ഥി കൂട്ടായ്മ സെക്രട്ടറി പി ദേവിദാസൻ സ്വാഗതവും ട്രഷറർ താഹ മാസ്റ്റർ നന്ദിയും പറഞ്ഞു. വിവിധ കലാപരിപാടികളും അരങ്ങേറി. നൂറാം വാർഷികാഘോഷ സമാപനം ചൊവ്വാഴ്ച നടക്കും. വൈകിട്ട് അഞ്ചിന് city police commissioner Nitin Raj I P S ഉദ്ഘാടനം ചെയ്യും. കേന്ദ്ര കമ്മിറ്റി അംഗങ്ങളുടെ പ്രായപരിധി എഴുപത്തഞ്ചാക്കുന്നത് മധുര പാർട്ടി കോൺഗ്രസിൽ നടപ്പാക്കി. മൂന്ന് പേർക്ക് മാത്രമാണ് നിലവിലുള്ള കമ്മിറ്റിയിൽ ഇളവ് നൽകിയത്. പിണറായി വിജയൻ, പി കെ ശ്രീമതി ടീച്ചർ, മുഹമ്മദ് യൂസഫ് തരിഗാമി എന്നിവർക്കാണ് ഇളവ് നൽകിയത്. എൺപത്തഞ്ചംഗ കേന്ദ്ര കമ്മിറ്റിയാണ് മധുര പാർട്ടി കോൺഗ്രസ് തെരഞ്ഞെടുത്തത്. ഒരു സീറ്റ് ഒഴിച്ചിട്ടു. കേരളത്തിൽ നിന്ന് പുതുതായി മൂന്ന് പേർ കേന്ദ്ര കമ്മിറ്റിയിലെത്തി. ടി പി രാമകൃഷ്ണൻ, പുത്തലത്ത് ദിനേശൻ, കെ എസ് സലീഖ എന്നിവരാണ് പുതുതായി എത്തിയത്. സി പി എമ്മിന്റെ പുതിയ ജനറൽ സെക്രട്ടറി എം എ ബേബിയെ പാർട്ടി കോൺഗ്രസ് തെരഞ്ഞെടുത്തു. ഇ എം എസ് ശേഷം ആദ്യമായാണ് ഒരു മലയാളി C P M general secretary സ്ഥാനത്ത് എത്തുന്നത്. മധുരൈ ചെങ്കടലാക്കി നടന്ന മഹാറാലിയോടെ തൊഴിലാളി ഉത്സവമായ സി പി എമ്മിന്റെ ഇരുപത്തിനാലാം പാർട്ടി കോൺഗ്രസിന് ഇന്ന് കൊടിയിറങ്ങി. ആറ് ദിവസം നടന്ന സമ്മേളനം മധുര വണ്ടിയാർ മസ്താൻപേട്ടയ്ക്ക് സമീപം എൻ ശങ്കയ്യ നഗറിൽ പൊതുസമ്മേളനത്തോടെ സമാപിച്ചു. പകൽ മൂന്നിന് എൽക്കോട്ടിന് സമീപം മധുർപാണ്ഡി കോവിൽ പരിസരത്ത് നിന്ന് ചുവപ്പ് സേന മാർച്ചും പ്രകടനവും തുടങ്ങി. വാച്ചാത്തി സമരപോരാളികൾ ഫ്ളാഗ് ഓഫ് ചെയ്യുന്ന പ്രകടനത്തിൽ പത്തായിരം റെഡ് വളണ്ടിയർമാർ അണിനിരന്നു. സി പി എമ്മിന്റെ ജനസ്വാധീനവും കരുത്തും വിളിച്ചറിയിക്കുന്നതായിരുന്നു ഇരുപത്തിനാലാം പാർട്ടി കോൺഗ്രസ്. ഇവിടെ ഇന്നത്തെ ആസാദി വാർത്തകൾ സമാപിക്കുന്നു. വീണ്ടും നാളെ കാണാം. നന്ദി, നമസ്കാരം.